തിന്മകളൊന്നും നമ്മൾ ചെയ്തില്ലെങ്കിലും ചിലതിങ്ങനെ ജ്വലിക്കുന്നുണ്ട്. അത് തിരിച്ചറിയണം. അതിനെ നീക്കി യഥാസ്ഥാനപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്ത് പ്രയോജനമാണ്? മാതാപിതാക്കളുടെ മുൻപിൽ അവർക്ക് വിധേയപ്പെടുന്ന മക്കളായിട്ട്, പങ്കാളിയുടെ മുൻപിൽ വിശ്വസ്തത നടിച്ചു നിൽക്കുകയാ, കുഞ്ഞുങ്ങളുടെ മുൻപിൽ സാരോപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുക, പള്ളിയിലൊക്കെ വലിയ സ്ഥാനമാണ്, എല്ലാവരുടെയും മുൻപിൽ ഇങ്ങനെ എന്താ പുറം പകിട്ടുകൊണ്ട് ജീവിക്കുക. പക്ഷെ ദൈവം നിന്റെ ഉള്ളിൽ നോക്കുന്നു, എന്തൊക്കെയോ തിന്മ ജ്വലിക്കുന്നുണ്ട്. എന്താ കുടുംബ ബന്ധത്തിൽ പരിഹാരമുണ്ടാകാത്തത്? നിന്റെ പ്രശ്നങ്ങൾ എന്താ നീങ്ങിപ്പോകാതെ ഇരിക്കുന്നത്? കുഞ്ഞുങ്ങൾ നീ ചിന്തിക്കുന്നത് പോലെ ക്രമപ്പെട്ട് വരാത്ത എന്തുകൊണ്ടാ? എന്തോ നീ താലോലിക്കുന്നുണ്ട്, എന്തോ നീ ജീവിതത്തിൽ ഓമനിക്കുന്നുണ്ട് ആരും കാണാതെ. ഇസ്രയേലേ, എഫ്രൈമേ, ഇത് നീ പുറത്തു കളയണം. നാശമടുത്തിരിക്കുകയാണ്. നിന്റെ മേൽ എന്റെ കോപം വരാൻ പോവുകയാണ്. നിന്റെ മഹത്വമെല്ലാം നഷ്ടപ്പെടുവാൻ പോവുകയാണ്. കാരണം എന്താണ്? നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാനെ, എന്റെ അശുദ്ധിയെല്ലാം നീക്കണമേ, എന്റെ അശുദ്ധിയെല്ലാം നീക്കണമേ. മാതാവിന്റെ മധ്യസ്ഥത ഈ കേവലം ഭൗതിക കാര്യങ്ങൾ സാധ്യമാകാനുള്ളതാകരുത്, മറിച്ച് നന്മയിൽ ജ്വലിക്കാനുള്ളതാണ്.